നമസ്കാരം. കൊടും ഭീകരനും പിടികിട്ടാപ്പുള്ളിയും വിവാദ ഇസ്ലാമത പ്രഭാഷകനുമായ സാക്കിർ നായിക് എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. തികഞ്ഞ ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും നിറഞ്ഞ പ്രസംഗങ്ങളാണ് ഇദ്ദേഹം എപ്പോഴും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പല വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ ഇദ്ദേഹം വഴിവെച്ചിട്ടുമുണ്ട്. അടുത്തിടെ pakistan സന്ദർശനം നടത്തിയപ്പോൾ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ അംഗങ്ങളുമായി സാക്കിർ നായിക് കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഒരു മാസത്തെ സന്ദർശനത്തിനായി സെപ്റ്റംബർ മുപ്പതിന് pakistan ഇലെത്തിയ നായിക് ലഷ്കർ ഇ ടി കമാൻഡർ മുസൈമിൻ ഇക്ബാൽ ഹഷ്മി, മുഹമ്മദ് ഹാരിസ് there, Faisal Nadeem എന്നിവരുമായാണ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി എട്ടിൽ യു എസ് അന്താരാഷ്ട്ര തീവ്രവാദികളായി പ്രഖ്യാപിച്ചവരാണ് ഈ മൂവരും. ഈ ഭീകരരുമായി സാക്കിർ നായിക് നടത്തിയ കൂടിക്കാഴ്ചയാണ് വ്യാപക വിമർശനങ്ങളോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. ഇപ്പോഴിതാ pakistan മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെയും പാക് അധീന പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസിനെയും നേരിൽ കണ്ടിരിക്കുകയാണ് ഇസ്ലാമിക വിദ്വേഷ പ്രഭാഷകൻ സാക്കിർ നായിക്. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇരുവരുടെയും റൈവിദിലെ വസതിയിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. വിദ്വേഷ പ്രസംഗം, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് ഇന്ത്യയിൽ നിയമ നടപടി നേരിടുന്ന വ്യക്തിയാണ് സാക്കിർ നായിക്. ഇയാൾ പിടികിട്ടാ പുള്ളിയായി തുടരുകയാണ്. ഇന്ത്യയിൽ നിന്ന് കടന്ന ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ മലേഷ്യയിൽ കഴിയുന്ന സാക്കിർ നായിക്കിനെ കൈമാറാൻ ഇന്ത്യ നയതന്ത്ര സമ്മർദ്ദം വർദ്ധിപ്പിച്ചതിനിടെയാണ് നായിക്കിന്റെ pakistan സന്ദർശനം. ചർച്ചകളുടെ സ്വഭാവം സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തു വന്നിട്ടില്ല. നായിക് pakistan ഇൽ കൂടുതൽ ശ്രദ്ധേയനാകുന്ന സമയത്താണ് കൂടിക്കാഴ്ച. അടുത്തിടെ മുൻ pakistan ക്രിക്കറ്റ് താരം മുഹമ്മദ് ഹഫീസ് ഇയാളെ കാണുകയും കൂടിക്കാഴ്ചയെ സന്തോഷമെന്ന് വിശേഷിപ്പിച്ച് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഈ പോസ്റ്റ് നിരവധി വിമർശനങ്ങൾക്കും ഇടയാക്കി. ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷന്റെ സ്ഥാപകനായ നായിക് യുവാക്കളെ തീവ്രവാദത്തിലേക്ക് നയിക്കുകയും പ്രസംഗങ്ങളിലൂടെ വിഭാഗീയ വിദ്വേഷം വളർത്തുകയും ചെയ്യുന്നതായി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ധാക്ക കഫേ ആക്രമണം ഉൾപ്പെടെയുള്ള ഭീകരപ്രവർത്തനങ്ങളുമായി നായിക്കിന് ബന്ധമുണ്ട്. നായിക്കിന്റെ പ്രസംഗങ്ങളിൽ പ്രചോദിതനായാണ് ആക്രമണമെന്ന് പ്രതികളിൽ ഒരാൾ വെളിപ്പെടുത്തിയിരുന്നു. നിർബന്ധിത മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിലും I R എഫിനുള്ള പങ്ക് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ സർക്കാർ ഭീകരവിരുദ്ധ നിയമപ്രകാരം നായിക്കിന്റെ സംഘടനയെ നിരോധിച്ചിരുന്നു. മേഖലയിൽ വളർന്നു വരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾക്ക് അടിവരയിടുന്നതാണ് pakistan മുതിർന്ന നേതാക്കളുമായുള്ള നായിക്കിന്റെ സമീപകാല കൂടിക്കാഴ്ച. അതേസമയം ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന തരത്തിൽ അഭിപ്രായങ്ങളും ആരോപണങ്ങളുമൊക്കെ ഇപ്പോൾ ഉയരുന്നുമുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.
Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.